Aranmula Parthasarathy ക്ഷേത്രത്തിലെ തിരുവോണ സദ്യക്കുള്ള വിഭവങ്ങളുമായുള്ള thiruvonathoni എത്തി.
അതെ, വലിയൊരു ആഘോഷം തന്നെയാണ്. ഉത്രാട സന്ധ്യയിൽ കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നാണ് ഈ thiruvonathoni പുറപ്പെട്ടത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അഭിലാൽ നമുക്ക് പറഞ്ഞു തരും.
ഗുരുവായൂരപ്പൻ എന്ന വിശേഷണം പോലെ തന്നെ aranmula ദേശക്കാർക്ക് പാർത്ഥസാരഥി എന്നാൽ aranmula അപ്പൻ തന്നെയാണ്. തിരുവോണ ദിവസം aranmula അപ്പന് സദ്യ ഒരുക്കാൻ വേണ്ടിയുള്ള സർവ്വ വിഭവങ്ങളുമായാണ് thiruvonathoni എത്തിച്ചേർന്നിട്ടുള്ളത്. കാട്ടൂരിൽ നിന്നും ഇന്നലെ വൈകുന്നേരം പുറപ്പെട്ട തിരുവോണത്തോണിക്ക് നിരവധി പള്ളിയോടങ്ങളുടെ അകമ്പടി ഉണ്ടായിരുന്നു. 6 മണിക്ക് thiruvonathoni ക്ഷേത്രക്കടവിൽ എത്തിച്ചേരുന്ന വേളയിൽ അപ്രതീക്ഷിതമായി മഴ പെയ്തു. അത് പനിനീർ കുടഞ്ഞ് പ്രകൃതി തന്നെ അനുഗ്രഹിച്ചു, സാന്നിധ്യം അറിയിച്ചു എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.
അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ.
കേൾവിക്കാരെ പോലും താളം പിടിപ്പിക്കുന്ന അത്ര മനോഹരമായ സംഗീതവും താളവുമാണ് വഞ്ചിപ്പാട്ടിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വഞ്ചിപ്പാട്ട് പാടി തന്നെയാണ് ദേശക്കാരാകെ തിരുവോണത്തോണിയെ സ്വീകരിച്ചത്. ഈ സമയം പെയ്ത, ചേട്ടാ മഴയൊരല്പം പെയ്തു, നനഞ്ഞോ?
മഴ നല്ലോണം പെയ്തു. എന്നാലും വഞ്ചിപ്പാട്ടിനൊരു കുറവുമില്ല. ജനങ്ങൾ നല്ല ഭക്തജനങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്. മഴ നനഞ്ഞാന്നേലും അവർക്കതൊരു പ്രശ്നമല്ലായിരുന്നു. ഈ വർഷത്തെ ഉത്തരാട thiruvonathoni നല്ല ഇതായിട്ട് തന്നെയാണ് വന്നത്. ജനം കഴിഞ്ഞ വർഷത്തിൽ കൂടുതലുണ്ടായിരുന്നു.
മഴയൊക്കെ പെയ്ത സമയത്ത് മാറി നിന്നോ?
ആ, മാറി അന്നേരം മേളയൊക്കെയായിരുന്നു.
ചിലർക്കൊക്കെ മഴ മാറി നിൽക്കാൻ കഴിഞ്ഞു, പക്ഷേ ചേട്ടനൊക്കെ പൂർണ്ണമായിട്ട് നനഞ്ഞല്ലേ?
മഴയായാലും എന്തായാലും ഞങ്ങൾക്ക് തിരുവാറന്മുളയപ്പന് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഓണം ഇതാണ്.
ഉരലിൽ കുത്തിയ നെല്ലിന്റെ അരി മുതൽ കദളിപ്പഴം വരെയുള്ള വിഭവങ്ങളാണ് തിരുവോണത്തോണിയിൽ എത്തിച്ചത്. മാത്രമല്ല, aranmula Parthasarathy ക്ഷേത്രത്തിലെ കെടാവിളക്കിലേക്ക് പകരാനുള്ള അഗ്നി കൂടി തിരുവോണത്തോണിയിൽ എത്തിച്ചിരുന്നു. അത് കെടാവിളക്കിലേക്ക് പകർന്ന ശേഷമാണ് ഇന്ന് തിരുവോണ ദിവസം ക്ഷേത്രത്തിലെ പൂജകൾ ആരംഭിച്ചിട്ടുള്ളത്. ഒരുക്കങ്ങൾ, സദ്യ വട്ടങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഉച്ചയോടുകൂടി തിരുവാറന്മുള അപ്പൻ എന്നുള്ള സങ്കല്പത്തിൽ ആദ്യം സദ്യ വിളമ്പും. പിന്നീട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആളുകൾക്കൊക്കെ സദ്യയും ഉണ്ടാകും. വൈകുന്നേരം അത്താഴ പൂജ കൂടി കഴിഞ്ഞ് കാണിക്ക അർപ്പിച്ച ശേഷമായിരിക്കും തിരുവോണത്തോണിയിലെത്തിയ ഭട്ടതിരി നാട്ടിലേക്ക് മടങ്ങുക. ഇതിൽ സാക്ഷ്യം വഹിച്ചിരുന്ന ദേശക്കാരൊക്കെ തന്നെ ഇനി വീടുകളിലേക്ക് മടങ്ങുകയാണ്. ഓണത്തിനുള്ള ഒരുക്കത്തിലേക്ക് കടക്കുകയാണ് aranmula ദേശക്കാർ. CK Abhilal, Mathrubhumi news.